ICC champions ട്രോഫിയിൽ ന്യൂസിലൻഡുമായുള്ള അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഇന്ത്യയുടെ തുടക്കം പാളിയിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യക്ക് 7 ഓവർ ആകുമ്പോഴേക്കും 3 വിക്കറ്റുകൾ നഷ്ടമാവുകയായിരുന്നു. ഇക്കൂട്ടത്തിൽ കഴിഞ്ഞ കളിയിലെ സെഞ്ചുറി വീരൻ വിരാട് കോഹ്ലിയുടെ പുറത്താവലാണ് ഇന്ത്യയെ ഏറ്റവുമധികം ഞെട്ടിച്ചത്. ന്യൂസിലൻഡ് നിരയിലെ ഏറ്റവും മികച്ച ഫീൽഡറായ ഗ്ലെൻ ഫിലിപ്സാണ് വണ്ടർ ക്യാച്ചിലൂടെ കോഹ്ലിയുടെ മടക്കിയത്. ഈ ക്യാച്ചിനോട് കോഹ്ലിയുടെ ഭാര്യയും ബോളിവുഡ് സുന്ദരിയുമായ അനുഷ്ക ശർമ്മയുടെ പ്രതികരണമാണ് വൈറലായിരിക്കുന്നത്. മത്സരം കാണാൻ അനുഷ്കയും ഗാലറിയിലുണ്ടായിരുന്നു. വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലായിട്ടുള്ള മത്സരം കൂടിയായിരുന്നു ഇത്. ഏകദിന കരിയറിൽ അദ്ദേഹം തന്റെ 300-ാമത്തെ മത്സരമാണ് കളിക്കാനിറങ്ങിയത്. അന്താരാഷ്ട്ര കരിയറിലെ ഈ നാഴികക്കല്ല് വമ്പനൊരു ഇന്നിംഗ്സുമായി കോഹ്ലി ആഘോഷിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. മൂന്നാം ഓവറിൽ തന്നെ അദ്ദേഹം ക്രീസിലെത്തിയിരുന്നു. അഞ്ചാമത്തെ ബോളിൽ ശുഭ്മാൻ ഗില്ലിനെ മാറ്റ് ഹെൻറി വിക്കറ്റിന് മുന്നിൽ കുരുക്കിയതോടെ കോഹ്ലിക്കു നേരത്തെ ബാറ്റിംഗിന് ഇറങ്ങേണ്ടി വന്നു. നേരിട്ട അഞ്ചാമത്തെ ബോളിൽ ബൗണ്ടറി പറത്തിയ അദ്ദേഹം വളരെ പോസിറ്റീവായാണ് തുടങ്ങിയത്. ഏഴാം ഓവറിലെ നാലാമത്തെ ബോളിൽ കോഹ്ലി വീഴുകയും ചെയ്തു. മാറ്റ് ഹെൻറിയാണ് വിക്കറ്റ് സ്വന്തമാക്കിയത്. തൊട്ടു മുമ്പത്തെ ഓവറിൽ നായകൻ രോഹിത് ശർമ്മയെ കൈൽ ജാമിസൺ പവലിയനിലേക്ക് മടക്കിയിരുന്നു. ഈ ഞെട്ടൽ മാറും മുമ്പാണ് കോഹ്ലിയും വീണത്. വളരെ വൈകിയുള്ള ഒരു കട്ട് ഷോട്ടാണ് കോഹ്ലി പരീക്ഷിച്ചത്. വലതുവശത്തേക്ക് മുഴുനീളെ വായുവിൽ പറന്ന് ഗ്ലെൻ ഫിലിപ്പ് ഒരു കൈയിൽ റാഞ്ചിയെടുത്ത് താഴെ വീഴുകയായിരുന്നു. ഇതുകണ്ട് അമ്പരന്ന കോഹ്ലി അല്പനേരം ഷോക്കായി അവിടെ തന്നെ നിന്ന ശേഷമാണ് അവിശ്വസനീയതയോടെ ക്രീസ് വിട്ടത്. ഗാലറിയിൽ നിന്നും ഇത് കണ്ട അനുഷ്ക ശർമ്മയ്ക്കും ശരിക്കും ഞെട്ടുക തന്നെ ചെയ്തു. വിളറിയ ഒരു ചിരിയോടെ തലയിൽ കൈവച്ചുകൊണ്ടായിരുന്നു അനുഷ്ക നിരാശ പ്രകടിപ്പിച്ചത്. സ്റ്റേഡിയത്തിലെ കാണികളും അക്ഷരാർത്ഥത്തിൽ ഷോക്കടിച്ച അവസ്ഥയിലാണ് അപ്പോൾ കാണപ്പെട്ടത്. കോഹ്ലി മടങ്ങിയതോടെ ഇന്ത്യ 7 ഓവറിൽ 3 വിക്കറ്റിന് 30 റൺസിലേക്ക് കൂപ്പുകുത്തി.